ഇന്ത്യയിലെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് നോയിഡയിൽ സ്ഥാപിക്കാൻ IKEA. Swedish furniture brand IKEA UP സർക്കാരുമായി ധാരണയിലെത്തിയിരുന്നു. 5,000 കോടി രൂപയുടെ നിക്ഷേപമാണ് യുപിയിലെ വിവിധ നഗരങ്ങളിൽ നടപ്പാക്കുക. 2025ഓടെ പദ്ധതി പൂർത്തീകരിക്കാൻ 47,833 സ്ക്വയർ മീറ്റർ സ്ഥലമാണ് അനുവദിച്ചിട്ടുള്ളത്. നോയിഡയിലെ പദ്ധതി 1,000 പേർക്ക് നേരിട്ടും 1,000 പേർക്ക് പരോക്ഷ ജോലിയും ലഭ്യമാക്കും. 500 കോടി രൂപ മുതൽ മുടക്കിൽ Lucknow, agra, Noida സ്റ്റോറുകളായിരുന്നു ആദ്യ പദ്ധതി. 2015 പദ്ധതി കൂടുതൽ വികസിപ്പിച്ചാണ് 5,000 കോടി രൂപയുടെ നിക്ഷേപമാക്കിയത്. ഒരു ഡസനോളം ഔട്ട്ലെറ്റുകളായിരിക്കും IKEA യുപിയിൽ ആരംഭിക്കുക. ഒരു സാധാരണ IKEA സ്റ്റോറിന് ശരാശരി 4,00,000 സ്ക്വയർ ഫീറ്റ് വലിപ്പമാണുള്ളത്. നഗരത്തിലെ സ്ഥലപരിമിതി ചെറിയ സ്റ്റോറുകളും മാളുകളുമാണ് ലക്ഷ്യമിടുന്നത്. 2018 ഹൈദരാബാദിലാണ് ഇന്ത്യയിലെ ആദ്യ ഔട്ട്ലെറ്റ് IKEA ആരംഭിച്ചത്. 2030ഓടെ 40 നഗരങ്ങളിലേക്ക് സ്റ്റോറുകൾ വ്യാപിപ്പിക്കാനാണ് കമ്പനി ഉദ്ദേശിക്കുന്നത്. 52ഓളം രാജ്യങ്ങളിലായി 433 IKEA സ്റ്റോറുകളുണ്ട്.